മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ വൈദ്യർ മഹോത്സവം ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെ വിവിധ കലാസാംസ്കാരിക പരിപാടികളോടെ സംഘടിപ്പിക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ മഹോത്സവം ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി രണ്ടിന് വൈകുന്നേരം നാലിന് ഘോഷയാത്ര നടക്കും. ആറു മണിക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ മഹോത്സവം ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിലായി വിദ്യാർത്ഥികളുടെ കലാമേള, ചിത്രപ്രദർശനം, സാംസ്കാരിക ഘോഷയാത്ര, കോഴിക്കോട് കാദംബരിയുടെ ലൈവ് ബാൻഡ് മെഗാ ഷോ, കുടുംബശ്രീ പ്രവർത്തകരുടെ കലാസംഗമം, അംഗൻവാടി പ്രവർത്തകരുടെ കലാസംഗമം, മാപ്പിളപ്പാട്ട് അന്താക്ഷരി, പി ജയചന്ദ്രൻ എം ടി അനുസ്മരണം, സെമിനാർ എന്നിവ നടക്കും. ഫെബ്രുവരി ഒൻപതിന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. E T Muhammad Basheer M P, Suneer M P, T V Ibrahim M L A, P Nandakumar M L A, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ M K Rafeeqa, V T Murali, M M Narayanan, G P Ramachandran, V P Mansiya തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ പങ്കെടുക്കും.
ഇങ്ങനെ വ്യത്യസ്തമായ പരിപാടികളാണ് ഈ പ്രാവശ്യം നടത്തുന്നത്. ഫെബ്രുവരി രണ്ട് മുതൽ ഘോഷയാത്രയോടെയാണ് ആരംഭിക്കുന്നത്. പതിവിലും നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ജനപങ്കാളിത്തത്തോടെയാണ് ഇത് നടത്തുന്നത്. അതിന്റെ ഭാഗമായി തന്നെ അക്കാദമിക സെമിനാറുകൾ നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട സെമിനാർ നടത്തുന്നത് ഫാറൂഖ് കോളേജിലാണ്. ഫാറൂഖ് കോളേജിൽ മാപ്പിളകല മാപ്പിളകലയും അതുപോലെ മാപ്പിള സംഗീതവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. അതിൽ പ്രമുഖ ചരിത്രകാരനായ മുഹമ്മദ് കൂറിയ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. പിന്നീട് നാടകം, കോൽക്കളി, നാടകം മാർത്താണ്ഡന്റെ സ്വപ്നങ്ങൾ, അതുപോലെ ഫൈസൽ അലത്തിന്റെ പാട്ടും പറച്ചിലും തുടങ്ങിയ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ പുറമെ നാടൻ കലാരൂപങ്ങൾ, സാക്ഷരതാ മിഷൻ, അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങിയവരുടെ സഹായത്തോടു കൂടി വ്യത്യസ്ത പരിപാടികൾ വേറെയും നടക്കുന്നു.
Academy chairman doctor Hussain Randathani, secretary Basheer Chungathara, vice chairman Pulikkottil Hyderali, academy അംഗങ്ങളായ രാഘവൻ മാടമ്പത്ത്, പി അബ്ദുറഹ്മാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.